പ്രധാനമന്ത്രി നരേന്ദ്രമോദിക്ക് വലിയൊരു വിഭാഗം മുസ്ലിങ്ങളുടെ വോട്ടും പിന്തുണയും ലഭിക്കുന്നുണ്ടെന്ന് മുതിർന്ന ബി ജെ പി നേതാവ് മുൻ കേന്ദ്രമന്ത്രിയുമായ മുഖ്താർ അബ്ബാസ് നഖ്വി. മലപ്പുറം കിഴക്കേത്തലയിൽ നിന്ന് ആരംഭിച്ച എൻ ഡി എ പദയാത്ര കൂട്ടിലങ്ങാടിയിൽ സമാപിച്ചു.
Without the support and remote of the Congress and Communists, this is the Modi government.
ഇതാണ് ആദ്യത്തെ ഗവൺമെന്റ്. സി പി എമ്മിന്റെയും കോൺഗ്രസിന്റെയും റിമോട്ട് കൺട്രോൾ ഇല്ലാത്ത ആദ്യത്തെ ഭരണമാണ് നരേന്ദ്രമോദിയുടെ ഭരണം ഇന്ത്യയിൽ നടക്കുന്നത്.
It's completing two term, ten years.
രണ്ടാമത്തെ ടേം പൂർത്തിയാക്കിയാണ്, പത്ത് വർഷം പൂർത്തിയാക്കാൻ പോവുകയാണ്.
മോദിയുടെ ഗ്യാരണ്ടി പുതിയ കേരളം എന്ന മുദ്രാവാക്യവുമായി ബി ജെ പി ദേശീയ ഉപാധ്യക്ഷൻ എ പി അബ്ദുള്ളക്കുട്ടി നയിക്കുന്ന കേരള പദയാത്രയുടെ മലപ്പുറം ലോക്സഭാ മണ്ഡല പര്യടനം ഉദ്ഘാടനം ചെയ്യുകയായിരുന്നു അദ്ദേഹം. മലപ്പുറം കിഴക്കേത്തലയിൽ നിന്ന് ആരംഭിച്ച പദയാത്ര കൂട്ടിലങ്ങാടിയിൽ സമാപിച്ചു.
പദയാത്രയുടെ ഭാഗമായി ഒന്ന് ചരിത്രമുറങ്ങുന്ന മലപ്പുറത്തിന്റെ മണ്ണിൽ പാർട്ടിയുടെ ആരാധ്യനായ അഖിലേന്ത്യാ ഉപാധ്യക്ഷനും ഹജ്ജ് കമ്മിറ്റി ചെയർമാനുമായ
ബി ജെ പി സംസ്ഥാന അധ്യക്ഷൻ കെ സുരേന്ദ്രൻ നയിക്കേണ്ട ജാഥ മലപ്പുറത്ത് നയിച്ചത് എ പി അബ്ദുള്ളക്കുട്ടിയാണ്. പദയാത്ര പകരക്കാരെ ഏൽപ്പിച്ച് അദ്ദേഹം ഡൽഹിയിലേക്ക് പോയെന്നാണ് പാർട്ടിയിൽ നിന്ന് ലഭിക്കുന്ന വിവരം. സ്ഥാനാർത്ഥി നിർണയ ചർച്ചകൾക്കായി അദ്ദേഹത്തെ വിളിച്ചെന്നാണ് നേതൃത്വം പറയുന്നത്. ബി ജെ പി സംസ്ഥാന വൈസ് പ്രസിഡന്റ് പി വി രാജൻ ഉദ്ഘാടന പരിപാടിയിൽ അധ്യക്ഷനായി. C C N Malappuram.